മുനമ്പം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്രം മേൽശാന്തി മണികണ്ഠൻ ചെമ്മങ്ങാട്ട് ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
This news brought to you by
Kannaki Jyothishalayam, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി.കെ. നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി.കെ., കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ. മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം ഭക്തിഭാവത്തോടും ആഘോഷപൂർവവുമായി സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുന്നു. ഭക്തജനങ്ങളുടെ ആത്മീയ അനുഭവങ്ങളെ സമ്പുഷ്ടമാക്കുന്ന മഹോത്സവത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്രം മേൽശാന്തി മണികണ്ഠൻ ചെമ്മങ്ങാട്ട് നിർവഹിച്ചു. തുടർന്നുള്ള യോഗത്തിന് അരയ മഹാസഭാ പ്രസിഡന്റ് ടി.എ. രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.എസ്. സജീവ് സ്വാഗതം പറഞ്ഞപ്പോൾ ഖജാൻജി ചൗവല്ലായി കെ.എസ്. നന്ദി പറഞ്ഞു.
ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ, തസ്മൈ ശ്രീ ഗുരവേ നമ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.
പി കെ ബാബു, മനീഷ് PR, വനിതാ president Sheeba Raghu, secretary Sini Pradeep, Viswanathan AP, Anilkumar PV, P K Suresh, Sujoy EI എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിന്റെ ഭാഗമായി ആധ്യാത്മിക പ്രഭാഷണം സരസൻ മാസ്റ്റർ നടത്തി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Munambam.
എൻ്റെ മനസ്സിലിങ്ങനെ വളരെ രൂഢമൂലമായിട്ട് അതേക്കുറിച്ച് ആദ്യം പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, വൈഖരി എന്ന് പറയുന്ന ഒരു പദം പ്രയോഗിച്ചിട്ടുണ്ട്, മോക്ഷം എന്ന് പറയുന്ന ഒരു പദം പ്രയോഗിച്ചിട്ടുണ്ട്. ഈ വൈഖരി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ശബ്ദം എന്നാണ്. ഈ ശബ്ദം എങ്ങനെ ഉണ്ടാവും? നമ്മുടെ മനസ്സിൽ ആശയങ്ങൾ എങ്ങനെ ഉണ്ടാവും? ഇതേക്കുറിച്ച് ലോകത്ത് ഭാരതീയർ പഠിച്ചിട്ടുള്ളത് പോലെ മറ്റാർക്കും തന്നെ പഠിക്കാൻ സാധിച്ചിട്ടില്ല. ഭാഷാപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നാം നല്ലതും ചീത്തയുമായിട്ടുള്ള പല കാര്യങ്ങളും ഈ പറയാനായിട്ട് ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. ഭാഷ ഉപയോഗിക്കുന്നത് നമ്മുടെ മനസ്സിലുള്ള വികാര വിചാരങ്ങളെ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഒരാളോട് അല്ലെങ്കിൽ ഒരു സമൂഹത്തോട് ഒരു കാര്യം നമുക്ക് പറയണം. അങ്ങനെ പറയുമ്പോൾ ആ പറയുന്ന ആ വാക്ക്, അതിനാണ് വൈഖരി എന്ന് പറയുന്നത്. എന്നാൽ ഈ വൈഖരി വരുന്നതിന് മുൻപ് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് പശ്യന്തി, മധ്യമ. ആദ്യം പശ്യന്തിയാണ്. പശ്യന്തി എന്ന് പറയുമ്പോൾ എനിക്കൊരാളോട് പറയേണ്ട ആശയം എൻ്റെ പ്രാണനിൽ അതിങ്ങനെ ലയിച്ച് ആ പ്രാണനിൽ നിന്ന് വരും. പ്രാണനിൽ ലയിച്ച് ചേർന്നിരിക്കുന്നത് അവിടെ ഇങ്ങനെ ഒന്ന് ഒന്ന് ചലിക്കുന്നു. അതായത് എൻ്റെ അറിവിനും എൻ്റെ സംസ്കാരത്തിനും അനുസരിച്ചായിരിക്കുള്ളൂ ഞാൻ വർത്തമാനം പറയുന്നത്. അപ്പൊ അതൊരു ചലനം കൊള്ളുന്നു. പിന്നെ അത് ഉണർന്നു വരുന്നു, ഒരു മധ്യത്തിലേക്ക് വരുന്നു. മധ്യത്തിലേക്ക് വന്നിട്ട് അപ്പോഴും ഇയാളോട് എനിക്ക് ഇപ്പോൾ ഇങ്ങനെ ഇത്ര ശബ്ദത്തിൽ ഇത്ര ഊന്നലോടുകൂടി ഇന്നത് പറയണം എന്നുള്ള ആശയം ഇങ്ങനെയാണ് വരുന്നത്. അതിനുശേഷമാണ് വൈഖരിയായിട്ട് വരുന്നത്.